ഈ പൾസർ സുനി വിഷയത്തിൽ താങ്കളിപ്പോൾ ആ കേസ് വാദിക്കുന്നുണ്ടോ? ദിലീപുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ താങ്കൾ ആ കേസ് വാദിക്കുന്നുണ്ടോ?
നോക്കൂ, പൾസർ സുനിയുടെ പ്രധാന വക്കീലായിട്ടാണ് ഞാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേസ് ഏറ്റെടുക്കുകയും അത് നടത്തിക്കൊണ്ടുവരികയും ചെയ്തിരുന്നത്. ഇപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ടും ആ പറയുന്ന പ്രതി ഈ പറയുന്ന മറ്റു പ്രതികളുമായി യോജിച്ചു പോകുന്നത് കൊണ്ടും ചില അഭിഭാഷകരുടെ ഇടപെടലുകൾ കൊണ്ടും ഈ പറയുന്ന പൾസർ സുനി വേറെ അഭിഭാഷകരെ വെച്ച് കേസ് നടത്തുകയാണ്. കഴിഞ്ഞ ദിവസവും പൾസർ സുനിയുടെ കുടുംബത്തിൽ നിന്നും പല വ്യക്തികളും എന്നെ സമീപിച്ചിരുന്നു. അവർ വീണ്ടും ഈ കേറ്റ് കേസ് ഏറ്റെടുക്കുകയും അവസാന വാദങ്ങൾ കോടതിയിൽ ഉന്നയിക്കാൻ എന്നെ നിർബന്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ അവസാന വാദം ഉന്നയിക്കാൻ അഡ്വക്കേറ്റ് ആളൂർ ഈ പറയുന്ന പൾസർ സുനിയുടെ കേസുമായിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയിൽ ഉണ്ടായിരിക്കും. എന്നാൽ ഈ കേസിൻ്റെ യഥാർത്ഥ തെളിവുകൾ വ്യക്തമായി പരിശോധിക്കുകയാണെങ്കിൽ പഴയ നിയമവും പുതിയ നിയമവും കൂട്ടിക്കലർത്തിക്കൊണ്ട് ഒരു സെക്ഷൽ ഒഫൻസ്, ഒരു സെക്ഷൽ ആക്ടിവിറ്റീസ് നടന്നു എന്ന് പ്രോസിക്യൂഷനെ ശക്തമായും വ്യക്തമായും തെളിയിക്കാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന അഭിഭാഷകനാണ് ഞാൻ. കാരണം അതിലെ എല്ലാ സാഹചര്യങ്ങളും ഈ പറയുന്ന റേപ്പോ ഗാങ് റേപ്പോ നടന്നു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ സാധിക്കില്ല. ഒരുപാട് സാക്ഷികളെ വിസ്തരിച്ചത് കൊണ്ട് മാത്രം അവർ കേട്ടറിഞ്ഞു, ഇവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടറിഞ്ഞു, അവർ അങ്ങനെ ചെയ്തിരുന്നു, ഇവർ ഇങ്ങനെ ചെയ്തിരുന്നു എന്നൊന്നും നിയമത്തിൻ്റെ നൂറ്റി അറുപത്തേഴ് വകുപ്പുള്ള ഇന്ത്യൻ എവിഡൻസ് ആക്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഈ പറയുന്ന കേട്ടറിഞ്ഞ കാര്യങ്ങളൊന്നും പ്രതികൾക്കെതിരെ ഉപയോഗിക്കാൻ സാധിക്കില്ല. പ്രതി കുറ്റം സമ്മതിച്ചാലും അതും പ്രതിക്കെതിരെ ഉപയോഗിക്കാൻ സാധിക്കില്ല. മറ്റുള്ള സാഹചര്യ തെളിവുകളും മറ്റുള്ള ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസും ഒന്നിനോടൊന്ന് ചേർന്ന് നിലനിൽക്കുമ്പോഴാണ് ഒരു റേപ്പോ ഗാങ് റേപ്പോ പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നത്. ഇവിടെ സാധാരണഗതിയിൽ ഒരു വിക്ടിം പറഞ്ഞ കാര്യങ്ങൾ അതേപടി, ഒരു അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ അതേപടി സ്വീകരിക്കുകയും അതിന് ശിക്ഷ നൽകണം എന്ന് പറയുന്ന വിധികൾക്കെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജസ്റ്റിസ് വിനോദ് കുമാർ അവർകൾ പറഞ്ഞ ഒരു വിധിയാണ് ഞാൻ ആകുന്നത്. ഒരു സാക്ഷിയുടെ മൊഴി കൊണ്ട് മാത്രം ഒരു പ്രതികളെ ശിക്ഷിക്കാൻ സാധിക്കില്ല. മറ്റുള്ള സർക്കംസ്റ്റാൻസസും അതിനനുകൂലമായി നിലനിൽക്കണം. എന്നാൽ അതിജീവിതയുടെ മൊഴി കൊണ്ട് മാത്രം പ്രതിയെ ശിക്ഷിക്കുകയാണെങ്കിൽ ഇന്ന് എല്ലാ കേസുകളിലും പ്രതികൾക്ക് ശിക്ഷ ലഭിക്കും. അപ്പോൾ അങ്ങനെ മാത്രമല്ല, അതിജീവിതയുടെ മൊഴിയും അതിലുള്ള സാഹചര്യ തെളിവുകളും മറ്റു തെളിവുകളും മെക്കാനിക്കൽ എവിഡൻസും മെഡിക്കൽ എവിഡൻസും അതുപോലെ തന്നെ ടെക്നിക്കൽ എവിഡൻസും ഒരുപോലെ നിലനിന്നാൽ മാത്രമേ ഈ റേപ്പ് കേസുകൾ സാധാരണ ശിക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ സുപ്രീം കോടതി പറയുന്നത് ഒരു പറയുന്ന കുട്ടി അല്ലെങ്കിൽ ഒരു അതിജീവിത എന്തിനാണ് നുണ പറയുന്നത്, ആ നുണ പറഞ്ഞ് അവർക്ക് എന്ത് കിട്ടാനാണ്? പക്ഷേ ആ നുണയാണ് ക്രോസ് വിസ്താരത്തിലൂടെ ഓരോ കാര്യങ്ങളും ചോദിച്ചറിയാൻ ഡിഫൻസ് ലോയർ എന്ന നിലയിൽ എനിക്കോ ഞാനടക്കമുള്ള ഡിഫൻസ് ലോയേഴ്സിനോ സാധിക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളവും ബഹുമാന്യ രാമൻപിള്ള അവറുകൾ ഒരുപാട് തരത്തിൽ ഈ കേസിൻ്റെ ഡിഫൻസിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഈ പ്രതിയെ എന്ന് മാത്രമല്ല, ഈ പ്രതിക്കൊപ്പമുള്ള ദിലീപ് അടക്കമുള്ള പ്രതികളെയും ശിക്ഷിക്കാൻ സാധ്യമല്ല എന്നുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
സാർ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം പോൾ മുത്തൂറ്റ് വധക്കേസ് മുതൽ സാർ അല്പം മുമ്പ് സംസാരിച്ച ജിഷ വധക്കേസ് വരെ പോലീസ് ഈ നാളിതുവരെ നമ്മൾ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി പോലെയാണ് പല അന്വേഷണങ്ങളും കണ്ടെത്തുന്നത്, അത് കോടതിയിൽ സമർപ്പിക്കുന്നത് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
നോക്കൂ, കേരള പോലീസ് അല്ലെങ്കിൽ ഇന്ത്യൻ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്രജുഡീസ് മൈൻഡോടെ കുറ്റപത്രം സമർപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ ഒരു പ്രത്യേക പോയിന്റിലേക്ക് ചെന്നെത്തുന്നു. ആ ഒരു സംവിധാനമാണ്, ആ ഒരു അന്വേഷണമാണ്. അത് പ്രതിയുമായി ബന്ധപ്പെട്ട്, പ്രതികളുമായി ബന്ധപ്പെട്ട്, മറ്റുള്ള സാഹചര്യ തെളിവുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണമാണ് അക്യൂസ്ഡ് ഓറിയൻറ്റഡ് ഇൻവെസ്റ്റിഗേഷൻ. അതാണ് ഈ പറയുന്ന ഇന്ത്യൻ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അത് ഏത് സംസ്ഥാന പോലീസാണെങ്കിലും മറ്റു സാഹചര്യങ്ങളാണെങ്കിലും. എന്നാൽ സി ബി ഐ എന്ന് പറഞ്ഞാൽ അതിനപ്പുറമാണ്. പോൾ മുത്തൂറ്റ് വധക്കേസ് ഒരു പക്ഷേ സി ബി ഐ അന്വേഷിച്ചതാണെങ്കിൽ പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് തെളിവുകളുടെ പിന്നാലെ പോയി യഥാർത്ഥ തെളിവുകൾ കണ്ടെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും പ്രതികൾക്കെതിരെ കുറ്റപത്രം നൽകുകയും ചെയ്യുന്ന സംവിധാനമാണ് ഈ പറയുന്ന C B I, Central Bureau of Investigation ഉള്ളത്. എന്നാൽ ലോക്കൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം മുൻവിധി വെച്ചുകൊണ്ട് ഇന്നാളെ പ്രതിയാക്കണം, ഇന്ന സാഹചര്യങ്ങൾ കൊണ്ടുവരണം, ഇന്ന തെളിവുകൾ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ആ തെളിവുകൾ ഉണ്ടാക്കുമ്പോൾ ഒരു പക്ഷേ അത് അവർ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള തെളിവുകളായി കൊണ്ടുവരുന്നു. കത്തി പറയുന്നത് പോലെ ആകുന്നില്ല, ആയുധങ്ങൾ പറയുന്നത് പോലെ ആകുന്നില്ല, അല്ലെങ്കിൽ ഇന്നിന്ന സാഹചര്യങ്ങളും സാഹചര്യ തെളിവുകളും സാക്ഷികളും നിങ്ങൾക്കറിയാം പന്തിരാങ്കാവ് എന്താണ് പീഡന കേസിൽ സംഭവിച്ചത് എന്താണെന്ന്. അതുപോലെ ഓരോ കേസുകളിലെയും സാഹചര്യം പോലീസ് അവർ പറയുന്നതനുസരിച്ച് സാക്ഷികൾ മൊഴി നൽകണമെന്ന് പറഞ്ഞാൽ അവിടെ അന്വേഷണത്തിൻ്റെ മികവ് ഇല്ലാതെ പോകുന്നു. കൊണ്ടുവന്ന തെളിവുകൾ, ആ തെളിവുകളുടെ സാഹചര്യങ്ങൾ കണക്കാക്കി അതനുസരിച്ച് ഒരു കേസിനെ ഫ്രെയിം ചെയ്യുകയാണ് വേണ്ടത്. അതാണ് സി ബി ഐ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ലോക്കൽ പോലീസും ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഉൾപ്പെടുന്ന പോലീസ് സംവിധാനവും ഒരിക്കലും കൃത്യമായി അന്വേഷണം നടത്തി കൃത്യമായി പ്രതികളെ കണ്ടെത്തുന്നില്ല. എന്നാൽ സാഹചര്യങ്ങളൊക്കെ ഒരുമിച്ച് വരുമ്പോൾ ചില കേസുകളിൽ ശിക്ഷ ലഭിക്കുന്നു. അത് ലോക്കൽ പോലീസാണെങ്കിലും സി ബി ഐ ആണെങ്കിലും. എന്നാൽ നല്ല രീതിയിൽ അന്വേഷണം നടത്തി എല്ലാ പഴുതുകളും അടച്ച് പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ആ കുറ്റപത്രത്തിലെ കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യണം. അതിനാണ് മിടുക്കന്മാരായ അഭിഭാഷകരെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരായി വെച്ചുകൊണ്ട് ആ സംവിധാനത്തിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് മാക്സിമം ശിക്ഷ നൽകിക്കൊണ്ട് പൊതുജനങ്ങളുടെയും സമൂഹത്തിൻ്റെയും ആഗ്രഹപ്രകാരം ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. അങ്ങനെ വാങ്ങിച്ചു കൊടുത്താൽ സൗമ്യ മർഡർ കേസിനെ പോലെ അവസാനം കേസിലെ യാതൊന്നുമില്ലാതെ പ്രതികൾ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും.